നമസ്കാരം. സൈബർ തട്ടിപ്പ് പോലുള്ള പല ചതിക്കുഴികളും ഇന്നുണ്ട്. വ്യവസായ മേഖലകളിലും ഇന്ന് ഇത്തരം തട്ടിപ്പുകൾ സർവ്വസാധാരണമാണ്. ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകളും ഇന്ന് പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാഷൻ ഇ കൊമേഴ്സ് സ്റ്റോറായ മിന്ത്രയ്ക്ക് തട്ടിപ്പിലൂടെ കോടികൾ നഷ്ടമായെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വളരെ ഗൗരവകരമായ റീഫണ്ട് തട്ടിപ്പിന്റെ ഇരയായിരിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാഷൻ ഇ കൊമേഴ്സ് സ്ഥാപനമായ mynthra. കമ്പനിയുടെ ഉപഭോക്തൃ സൗഹൃദ റീഫണ്ട് പോളിസികളാണ് കമ്പനിയെ കബളിപ്പിക്കാനായി തട്ടിപ്പുകാർ ഉപയോഗിച്ചത്. കമ്പനി നടത്തിയ ഓഡിറ്റിംഗിലാണ് കോടികളുടെ തട്ടിപ്പ് വിവരം പുറത്തായത്. തട്ടിപ്പുകൾ നടക്കുന്ന രീതി ബ്രാൻഡ് ഷൂകൾ, വസ്ത്രങ്ങൾ, മറ്റ് ആക്സസറികൾ പോലെയുള്ള ഉയർന്ന മൂല്യമുള്ള ഇനങ്ങൾക്ക് ബൾക്കായുള്ള ഓർഡറുകൾ നൽകുന്നതാണ് ആദ്യപടി. ഈ ഓർഡറുകൾ സ്വീകർത്താവിന് ഡെലിവർ ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത സാധനമല്ല കിട്ടിയതെന്നും നിറത്തിന്റെ ക്വാളിറ്റിയും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കാണിച്ചും പരാതി നൽകുന്നു. ഉപഭോക്താക്കൾക്ക് പരാതി ഉന്നയിക്കാനും റീഫണ്ട് ക്ലെയിം ചെയ്യാനുമുള്ള മിന്ത്രയുടെ ആപ്പിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതുമൂലം പരാതികൾ ലഭിച്ചാൽ സ്ഥാപനം റീഫണ്ട് നടപടികൾ ആരംഭിക്കും. ഓഡിറ്റ് പ്രകാരം കമ്പനിക്ക് അൻപത് കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇതാണ് കണക്കുകൾ പറയുന്നത്. ബംഗളൂരുവിൽ മാത്രം തിരിച്ചറിഞ്ഞത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വ്യാജ ഓർഡറുകളാണ്. രാജസ്ഥാനിലെ ഒരു സംഘം ആളുകളാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നാണ് വിവരം. ബൾക്കായുള്ള ഓർഡറുകളായിട്ടാണ് തട്ടിപ്പ് അധികവും നടക്കുന്നത്. ഉദാഹരണത്തിന് ഒരാൾ പത്ത് ജോഡി ബ്രാൻഡഡ് ഷൂകൾക്ക് ഓർഡർ നൽകിയാൽ പാഴ്സൽ ലഭിച്ച ശേഷം അതിൽ അഞ്ച് ജോഡി മാത്രമേ ഉണ്ടായിരുന്നു. ഇത് അവകാശപ്പെടുകയും അഞ്ച് ജോഡി ഷൂവിന് മാത്രം റീഫണ്ട് ക്ലെയിം ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിലാണ് തട്ടിപ്പിന്റെ സ്വഭാവം. മിക്കവാറും എല്ലാ തട്ടിപ്പ് ഓർഡറുകളും jaipur ഇൽ നിന്നാണ് പോയിട്ടുള്ളത്. അടുത്തിടെ ഇ കൊമേഴ്സ് കമ്പനിയായ മിഷോനിയ വിതരണക്കാരുടെയും ഉപഭോക്താക്കളുടെയും മറവിൽ കബളിപ്പിച്ചതിന് ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. Information Technology Act I P C section നാനൂറ്റി പത്തൊൻപത്, നാനൂറ്റി ഇരുപത് എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അതേസമയം ഈ തട്ടിപ്പ് പുറത്തു വന്നതോടെ നിരവധി ആശയക്കുഴപ്പങ്ങളാണ് ഉപഭോക്താക്കളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നത്. പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ mynthra ക്വിക്ക് കൊമേഴ്സ് സേവനങ്ങൾ ആരംഭിച്ചുവെന്ന വിവരം ഈയിടെയാണ് പുറത്തുവന്നത്. അതുകൊണ്ട് തന്നെ മിന്ത്രയ്ക്ക് ഇതിലൂടെ വൻ കുതിപ്പാണ് വ്യവസായ മേഖലയിൽ ഉണ്ടായിരുന്നത്. എം now എന്ന പേരിലായിരുന്നു സേവനം ആരംഭിച്ചിരുന്നത്. വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ വീട്ടിലേക്ക് ഓർഡർ ചെയ്ത സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന അതിവേഗ ഡെലിവറി സംവിധാനമാണ് എം now. ബംഗളൂരുവിലാണ് പുതിയ സേവനം ആരംഭിച്ചത്. ഈ സേവനം വരും ദിവസങ്ങളിൽ രാജ്യത്തുടനീളം ആരംഭിക്കുമെന്നാണ് mynthra സിഇഒ നന്ദിത സിൽഹ അറിയിച്ചിരുന്നത്. ഉപഭോക്താവിന് ഇഷ്ടമുള്ള ഫാഷൻ ഉൽപ്പന്നങ്ങൾ അതിവേഗം വീട്ടിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സേവനം നടപ്പാക്കുന്നത്.
തെരഞ്ഞെടുക്കാനായി ധാരാളം ഓപ്ഷനുകളുള്ള ഒരു വിഭാഗമാണ് ഫാഷൻ. ഉപഭോക്താവിന്റെ ചോയ്സിനും സൗകര്യത്തിനും ഒരേപോലെ പ്രാധാന്യം നൽകുന്ന പ്ലാറ്റ്ഫോമാണ് എം now. തങ്ങളുടെ സർവീസുകൾ കൂടുതൽ വേഗത്തിലാക്കാനാണ് തങ്ങൾ പരിശ്രമിക്കുന്നത്. അതിവേഗ ഡെലിവറി സാധ്യമാക്കിക്കൊണ്ട് ഇ കൊമേഴ്സ് സേവനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആദ്യത്തെ ഫാഷൻ ബ്രാൻഡായി മാറുകയായിരുന്നു mynthra. ഇതിനിടയിലാണ് ഇത്രയും വലിയ തട്ടിപ്പും ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.